ഇടുക്കി ജില്ലയിൽ നവകേരള സദസ്സ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് മുട്ടും തട്ടുമില്ലാതെ കടന്നു പോകുമോ എന്ന് അധികൃതർ സംശയിച്ച ഒരു പാലമുണ്ട് ശാന്തൻപാറയിൽ. 106 കിലോമീറ്റർ ദൈർഘ്യമുള്ള മൂന്നാർ കുമളി സംസ്ഥാന പാതയിൽ ശാന്തൻപാറയ്ക്ക് സമീപമാണ് 7 പതിറ്റാണ്ട് പഴക്കമുള്ള ഈ പാലം സ്ഥിതി ചെയ്തത്. അപകടാവസ്ഥയിലായ ഈ പാലം പുനർനിർമ്മിക്കുവാൻ നടപടിയുണ്ടാകുന്നില്ല.
നവകേരള സദസ്സിന്റെ അടിമാലിയിലെ പര്യടനത്തിനുശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് നെടുങ്കണ്ടത്തേക്ക് പോയത് ഈ വഴിയാണ്. അറ്റകുറ്റപ്പണികളില്ലാതെ അപകടക്കെണിയൊരുക്കി നിൽക്കുന്ന ഈ പാലത്തിൽ അധികൃതർ പലതവണ പരിശോധന നടത്തിയിരുന്നു. പൂപ്പാറയ്ക്കും ശാന്തൻപാറയ്ക്കുമിടയിലുള്ള ഈ പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായെങ്കിലും പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കാനുള്ള നടപടികൾ ഇഴയുകയാണ്. മൂന്നാറിൽ തുടങ്ങി നെടുങ്കണ്ടം, പുളിയൻമല, വണ്ടൻമേട് എന്നിവിടങ്ങളിലൂടെ കുമളിയിൽ അവസാനിക്കുന്ന SH 19 എന്നറിയപ്പെടുന്ന ഈ റോഡ് സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് ജില്ലയിൽ നിർമ്മിച്ച പ്രധാന പാതയാണ്. 1952-ലാണ് തിരുകൊച്ചി സർക്കാരിലെ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന ജി ചന്ദ്രശേഖരപിള്ള ഈ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അന്ന് ദേവികുളം കുമളി റോഡ് എന്നറിയപ്പെടുന്ന ഈ പാതയിലെ ഏറ്റവും പഴക്കമുള്ള പാലമാണ് ശാന്തൻപാറയിലേത്. വർഷങ്ങൾക്ക് മുൻപ് പാലത്തിന്റെ കൈവരികൾ ബലപ്പെടുത്തിയത് മാത്രമാണ് ഇവിടെ നടത്തിയ ഏക നവീകരണ പ്രവർത്തനം. നിരവധി വാഹനാപകടങ്ങളാണ് ഈ പാലത്തിലുണ്ടായത്. ചരക്കുവാഹനങ്ങൾ പാലത്തിൽ കയറുമ്പോൾ ഭയമാണെന്ന് നാട്ടുകാർ പറയുന്നു.
പൂപ്പാറ കുമളി സ്റ്റേറ്റ് ഹൈവേയാണ് ഇത്. നിരവധി ടൂറിസ്റ്റുകൾ, വിനോദസഞ്ചാരികൾ കടന്നു പോകുന്ന ഈ പാലമാണ്. ഈ പാലം ഇപ്പോൾ വർഷങ്ങളായി പഴക്കമുള്ളത് കൊണ്ട് അപകടാവസ്ഥയിലാണ്. അതുകൊണ്ട് ഈ പാലം പുതുക്കിപ്പണിയാണെങ്കിൽ ഈ പൂപ്പാറ കുമളി സ്റ്റേറ്റ് ഹൈവേക്ക് ഒരു പുരോഗതി ഉണ്ടാവുകയും മാത്രമല്ല, നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാലമാണ്. ഈ പാലം പണിയുന്നതിന് വേണ്ടത്ര നടപടികൾ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
സമീപത്തെ റോഡുകളെല്ലാം നന്നാക്കിയെങ്കിലും അപകടാവസ്ഥയിലായ ഇത്തരം പാലങ്ങൾ കൂടി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Idukki.